പാതിവില തട്ടിപ്പ് കേസിൽ കുമളി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ സെക്രട്ടറിയുമായ ഷീബ സുരേഷിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിന്റെ പരിശോധന. വിദേശത്തായിരുന്ന ഷീബയെ ഭർത്താവ് സുരേഷിനെയും നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന.
കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണനുമായും സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറുമായും ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടോയെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടോയെന്നുമാണ് ഇ ഡി പരിശോധിക്കുന്നത്. തട്ടിപ്പ് നടത്തിയ Sardar Patel Institute for Advanced Research Society ചെയർപേഴ്സണും N G O Confederation board അംഗവുമാണ് ഷീബ സുരേഷ്. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് ക്രയവിക്രയങ്ങളും പരിശോധനാ പരിധിയിലാണ്. പ്രതിയായ അനന്തുകൃഷ്ണനെ പിന്തുണച്ച് ഷീബ സുരേഷ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. രാവിലെ പത്ത് മുതൽ വീട്ടിൽ ആരംഭിച്ച പരിശോധന വൈകിയും തുടർന്നു. കുമളി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും മഹിളാ കോൺഗ്രസ് നേതാവ് എന്ന നിലയിലുമുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചായിരുന്നു കോർഡിനേറ്റർമാരെ ഇവർ സംഘടിപ്പിച്ചത്. ഷീബ സുരേഷിനെ വിശ്വസിച്ചാണ് കോർഡിനേറ്റർമാർ സാധാരണക്കാരെ ഈ തട്ടിപ്പിലേക്ക് എത്തിച്ചത്. വിവിധ ജില്ലകളിൽ സ്വീറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഷീബ സുരേഷ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളാണ് ഷീബ സുരേഷിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പല കേസുകളും ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കഴിഞ്ഞു. അതിനോടൊപ്പമാണ് ഇ ഡിയുടെ നടപടിയും ഉണ്ടായിരിക്കുന്നത്. Kairali News, ഇടുക്കി.